Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് T Gopalakrishnan അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ T N Krishnan, T A Radhakrishnan, Vinod Panthaladi, Santhosh Cherian, A Asanar, K Radhakrishnan, P A Achankunju, Sudevan Pallath, Gopan Nambiath, T Girijan, Ajith Thannickal, Satheesh Mullakkal, P M Hydro, K R Raghunath, K V Sasikumar, Suresh Babu തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടം മുതൽ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായും അതുപോലെ തന്നെ കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രിയായും ഒക്കെ തന്നെ പ്രവർത്തിച്ച അദ്ദേഹം ഈ രാജ്യത്തെ പാവങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. ഇന്ന് അതെല്ലാം നമ്മൾ അനുസ്മരിക്കുകയാണ്. പക്ഷേ അതിലേറ്റവും കൂടുതൽ എടുത്തു പറയാവുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി, ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി. അതിലുപരി ഇന്നും ജനത ഓർക്കുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളം വരുന്ന കാലഘട്ടമാണ്. ആ വിമാനത്താവളം കാ- വരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയവാദികളും അരാഷ്ട്രീയവാദികളൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിൽ അന്നത്തെ ഇടതുപക്ഷത്തിൻ്റെ ഒരു നേതാവ്, ഒരു സഖാവ്, ഇവിടെ ഈ നെടുമ്പാശ്ശേ നെടുമ്പാശ്ശേരി വിമാനം വ- വിമാനത്താവളം നിലവിൽ വന്നാൽ എൻ്റെ നെഞ്ചിൽ കൂടി കയറ്റി കൊണ്ടുപോകേണ്ട സ്ഥിതി ആ വിമാനത്താവളത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ സഖാവ് കേവലം കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആ വിമാനത്താവളത്തിൻ്റെ ഡയറക്ടറായി ഇരിക്കേണ്ട ഒരു ഗതികേട് ഈ സമൂഹത്തിൽ നമ്മൾ കണ്ട് കാലങ്ങൾക്ക് മുന്നേ കണ്ടതാണ്. അത്രയും ഞാൻ പറഞ്ഞു വന്നത്, അത്രയധികം ദീർഘവീക്ഷണത്തോടുകൂടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നടത്തിയ ഏറ്റവും വലിയ നേതാവാണ്, ഏഹ്, ഈ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തെ ഭീഷ്മാചാര്യനാണ് മു- നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ K Karunakaran.
C C V news, Chelakkara.